ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ വണ്ടി അമ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് കിലോമീറ്റർ ഓടിയതായിട്ടാണ് മീറ്ററിൽ കാണുന്നത്. വണ്ടി ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്രോളിൻ്റെ സ്മെല്ല്, അത് പെട്രോൾ ലീക്കായിട്ട് അതിൻ്റെ സ്മെല്ല് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ചെക്കപ്പ്, ഹോൺ ചെക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഹോൺ സ്വിച്ച് എന്തോ കംപ്ലൈൻറ്റ് പോലെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്, മിറർ ടൈറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് വീലിൻ്റെ ലൈനർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തതാണ്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് ഏറ്റവും എൻഡിലേക്കാണ് നിൽക്കണം കേട്ടോ. പരമാവധി ആയിട്ടുണ്ട്. കമ്പനി ലൈനർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറൊക്കെയാണ്. പക്ഷേ നമുക്കതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്, പരമാവധി അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ മാറ്റേണ്ട അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഈ ബ്രേക്കിൻ്റെ കേബിളും ഇവിടെ ഔട്ടർ പൊട്ടിയിട്ട് ചെറിയൊരു വലിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിൽ ഇതിവിടെ ഔട്ടർ പൊട്ടിയിട്ടുണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടി മാറ്റിയിടാണെങ്കിലാണ് ആ ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. ഓൾറെഡി ബ്രേക്ക് കേബിൾ ടൈറ്റ് ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റാം, ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്യുക, അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് കേബിൾ മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയി പോയിക്കോളും. അതേപോലെ ബാക്കിലത്തെ ടയർ നമ്മൾ നോക്കി, ബാക്ക് ടയർ പുതിയ ടയർ കിടക്കണേ. ഹബിനായാലും വേറെ പറയത്തൊക്കെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ മാറ്റി കേബിളൊക്കെ മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ബാക്കിലത്തെ വീലിൻ്റെ ഷാഫ്റ്റ് ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യണേ. എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിക്കുന്ന സമയത്ത് നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ്. തന്നെയല്ല അത് ഓൾറെഡി പൊടിയൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റേണ്ട ഒരു ടൈമാണ്, കൈയോടെ അത് മാറ്റി കളയാം. ഈ കുറഞ്ഞ ഫിൽട്ടർ, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറൊക്കെ ഇടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്ടെന്ന് എയർ ബ്ലോക്ക് വരും, നമുക്ക് പെട്രോൾ ചിലവ് കൂടുതലായിട്ട് വരും, നമ്മളറിയില്ല. നമ്മൾ ഗ്രാജുവലി ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. പെട്രോൾ കൂടുതൽ ചെന്നാലും എൻജിൻ ഹെഡിനകത്ത് കരി കത്തില്ല, അത് കാർബണായിട്ട് അതിൻ്റെ ഉള്ളിൽ കുറേ വേസ്റ്റേജ് ആയിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടാവും. നല്ല രീതിയിൽ കരി കയറി ബ്ലോക്കാവും. അത് ഒരു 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 സുപ്രഭാതത്തിൽ വരില്ല, പക്ഷെ അതങ്ങനെ കിടന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഓൾറെഡി അതിനകത്തേക്ക് സ്റ്റോറേജ് ഇങ്ങനെ അങ്ങ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം കാർബൺ ഒരു പരിധിയിൽ കൂടുതൽ വരുമ്പോഴത്തേക്കും പ്രോബ്ലം എന്ന് വെച്ചാൽ കംപ്രഷൻ ലീക്കേജ് കാണിക്കും. പിന്നെ അതിനേക്കാളും കൂടുതലേക്ക് വരുമ്പോഴത്തേക്കും കറുത്ത കളറിൽ പുക പുറത്ത് വരാൻ തുടങ്ങും. അതൊക്കെയാണ് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരിക. അപ്പോൾ ഒരു കാരണവശാലും എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊന്നും എയർ ഫിൽറ്റർ പ്ലഗൊന്നും ഒറിജിനൽ അല്ലാത്തത് ഉപയോഗിക്കാതിരിക്കണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇതിപ്പോൾ ഞാൻ മാറ്റുന്ന രീതിയിലാണ് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറഞ്ഞാൽ മതി, അതും പ്രകാരമാണ് നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് സി വി ടി ക്ലച്ചാണ്, നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസിങ് ആവശ്യമായിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ക്രാങ്ക് ഷാഫ്റ്റാണത്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡാണ്. അപ്പോൾ നിലവിൽ രണ്ട് ഭാഗത്തും ഓയിൽ സീലുകളുണ്ട്, അത് വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് കവറിൻ്റെ ഭാഗം നമ്മൾ കിക്കർ കിക്കർ വീൽ വന്ന ഭാഗമാണ്. അപ്പോൾ അതും നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക, അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്ക് ആ വീലൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെ ഓരോ പാർട്ടുകളാണത്. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവറിൻ്റെ യൂണിറ്റാണത്. നിലവിൽ ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കൊരു മാറ്റി പിടിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടില്ല. നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പക്ഷേ ആ സ്റ്റേജിലേക്ക് വരും. ഇപ്പം ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ളത് ബെൻഡെക്സിൻ്റെ ഭാഗമാണ്. ബെൻഡെക്സ് സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ്. സാധാരണ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ തിരിച്ചിറങ്ങി പോകണം. ഇത് നിലവിൽ അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്.
പിന്നെ വണ്ടി എൻജിൻ കറങ്ങണതിൻ്റെ സ്പീഡിൻ്റെ അനുസരിച്ച് പതുക്കെ കയറി പോകണമെന്നുള്ളൂ. അപ്പോൾ നിലവിൽ നമ്മളൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് നോക്കാം, ഒരു ലൂബ്രിക്കേഷൻ സൊല്യൂഷൻ അടിച്ചു നോക്കാം, അത് വർക്ക് ആവുമോ എന്നുള്ള കേസ്. വർക്കായി കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. ഇത് സെൽഫുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളിത് അടിക്കുമ്പോൾ തന്നെ സെൽഫ് ഒരു വലിച്ച് കാണിക്കുന്നുണ്ട്. അതിന് രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഓൾറെഡി ബെൻഡെക്സ് കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ബാറ്ററി ചാർജ് ലോഡ് കൊടുക്കുമ്പോൾ വളരെ ലോ ആയിട്ട് പോകുന്നുണ്ട്. അത് ഞാൻ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഇത് നിലവിൽ ഓൾറെഡി നമ്മളൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ മാറ്റിയിടണമായിരിക്കും ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബെൽറ്റും ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഡ്രൈവ് ബെൽറ്റാണ്, നമുക്ക് ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി വന്നല്ലോ. ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ കമ്പനി ബെൽറ്റാണ് കിടക്കണത്. നിലവിൽ വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നിലവിൽ ഈ സെൻറ്റർ ഭാഗത്തൊക്കെ ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് കമ്പനി ബെൽറ്റ് ആയതുകൊണ്ട് തന്നെ കുറേ കൂടി ഉപയോഗിക്കാനായിട്ട് കിട്ടും. നമ്മൾ ഒരുപാട് ഒരു എല്ലാ എല്ലാ ഭാഗത്തേക്കൂടെ ഓരോ പൊട്ടൽ വന്നിട്ടുണ്ട് ചെറുതായിട്ട്. പക്ഷേ അത് നമുക്ക് ഓടിക്കാം, കുഴപ്പമില്ല. നെക്സ്റ്റ് സർവീസ് വരെ എന്തെങ്കിലും കിടന്ന് ഓടിക്കോളും. നമ്മൾ ഈ അടുത്ത സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത് നാല് മാസം കൂടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ജനറലായിട്ട് വന്ന സർവീസ് പീരീഡ്. ആ പീരീഡ് വരെ എന്തെങ്കിലും കിടന്നോളൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മാസം അല്ലെങ്കിൽ മൂവായിരം കിലോമീറ്റർ, അതാണ് നമ്മളതിൻ്റെ ഒരു സർവീസ് പീരീഡ് കാലാവധിയായിട്ട് പറയുന്നത്. ആ പീരീഡിൽ എന്തെങ്കിലും ബെൽറ്റ് പൊട്ടില്ല, അത് ഓടിക്കോളും, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അടുത്ത സർവീസിലായാലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകണേ. അപ്പോൾ അതിനകത്ത് കംപ്ലയിൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ അത് മാറ്റിക്കളയാം. പിന്നെ ക്ലച്ച് വെയിറ്റ് വരുന്ന പിടിക്കുന്ന ഭാഗമാണ്. ക്ലച്ച് ഡ്രമ്മിനകത്ത് എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് പിടിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ജെർക്കിങ്ങും വണ്ടിക്ക് കാണിക്കുന്നുണ്ട് വണ്ടി എടുക്കണേ. ഇവിടെ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും അതിൻ്റെ ക്ലച്ച് ഷൂ ഈ ഭാഗത്തൊക്കെ പിടിക്കുന്നുണ്ട്, ചില ഭാഗങ്ങൾ പിടിക്കാതെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ് ഈ മൊത്തം കാണുന്നത് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. ശരിക്കും നമുക്ക് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് നോക്കാം. വീണ്ടും ജെർക്കിങ്ങിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസോ അങ്ങനെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഒന്നുപോലെ ക്ലച്ച് ഔട്ടർ മാറ്റിയിടുകയോ അല്ലെങ്കിൽ ലെയ്ത്തിൽ കൊടുത്തത് പോളിഷ് ചെയ്യുകയോ ചെയ്യേണ്ടി വരും ഈ പറയുന്ന യൂണിറ്റ് കേട്ടോ. തൽക്കാലം നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ ചെറിയതായിട്ട് ഓയിൽ ലീക്ക് ഉണ്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഇത്ര അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഹെഡ് കവറിൻ്റെ ഉള്ളിൽ വരുന്ന ഗ്യാസ്കറ്റ് ഒരു റബ്ബർ ഗ്യാസ്കറ്റാണ്. അത് മാറ്റി ആ മൗണ്ട് റബ്ബർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ആ ഓയിൽ ലീക്കിൻ്റെ കേസ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പെട്രോളിൻ്റെ സ്മെല്ല് പറഞ്ഞിട്ടുണ്ട്. പെട്രോൾ സ്മെല്ലിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് നമുക്കിത് ഇവിടുത്തെ പെട്രോൾ പൈപ്പിൻ്റെ ഈ ടാപ്പിൻ്റെ സൈഡിലാണ് ലീക്ക് വന്നതാണ്. ഓൾറെഡി പെട്രോൾ ടാപ്പ് കംപ്ലൈൻ്റ് ആണ്. കാരണം ഞാൻ ത്രൂ ഔട്ട് ലൈൻ വന്ന് നിൽക്കുകയാണ്. ടാപ്പ് എന്ന് പറയുന്നത് ഇതിരിക്കണ യൂണിറ്റ് കേട്ടോ, ഫ്യൂൽ കോക്ക് അസംബ്ലി എന്ന് പറയാം. ഇതിരിക്കണ യൂണിറ്റ് ആ നെട്ട് പോലെ ഇരിക്കുന്നത് അതുമേന്നാണ് പൈപ്പ് കണക്ട് ചെയ്തത്. അതിൻ്റെ ഈ മുകളിൽ വരുന്ന പൈപ്പിൻ്റെ ഭാഗമാണ് ലീക്കായിട്ട് നമുക്ക് ആ സ്മെല്ല് അനുഭവപ്പെടുന്നത്. അപ്പോൾ പെട്രോൾ പൈപ്പ് പെട്രോൾ പൈപ്പും ചേഞ്ച് ചെയ്തിടാം. ആ ഓൾറെഡി ടാപ്പ് കംപ്ലൈൻ്റ് ഉണ്ട്, അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തിടുന്നു ചെയ്ത് മാറ്റി പോകണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഓൾറെഡി വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് പറയുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ എൻജിൻ റൂം കൂടി ഒന്ന് കഴുകി പോകണത് നല്ലതാണ്. സാധാരണ വാട്ടർ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ബോഡി സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ പുറമേ നിന്ന് കാണാവുന്ന ഭാഗമാണ് കഴുകി പോവുള്ളൂ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഉൾഭാഗം കൂടിയും ഒന്ന് കഴുകണം നല്ലതാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയാണ് ഇതിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഈ ചെളി പിടിച്ചിരിക്കുന്നിടത്ത് തുരുമ്പൊക്കെ ഇട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നിലവിൽ ഇതേപോലെ അഴിച്ച് കഴുകുന്നുണ്ടെങ്കിൽ, കാരണം അതിൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് അഴുക്കുണ്ട്. അപ്പോൾ അഴിച്ച് കഴുകുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്കത് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓപ്പൺ വാഷിംഗ് ആയിട്ട് ഇതേപോലെ കഴുകുമ്പോൾ ഓപ്പൺ വാഷിംഗ് എന്നാണ് സാധാരണ പറയാറ്. അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉൾഭാഗം വരും, അതേപോലെ ഈ ഫ്രണ്ടിലത്തെ കവർ കയറിനേക്കാളും ഈ ഭാഗം വരും. ഇവിടെയൊക്കെ ചെളിയാണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. ഫോർക്കിൻ്റെ ഈ സൈഡൊക്കെ തുരുമ്പിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കാഴ്ചയിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് കൈയോടെ പെയിൻറ്റ് ടച്ച് ചെയ്യണമെങ്കിൽ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്താലാണ് നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഓപ്പൺ വാഷിംഗ് ആയ രീതിയിലാണ് പറയണത്. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്യുള്ളൂ. എന്തായാലും അതിനുള്ള സിറ്റുവേഷൻ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ എയർ ഫിൽറ്ററൊക്കെ ഓൾറെഡി ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്റർ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ നമുക്ക് സ്പാർക്ക് പ്ലഗും കൂടി കൂട്ടത്തിൽ മാറ്റിയിടണം. ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കാരണം പ്രത്യക്ഷത്തിൽ നമുക്കിപ്പോൾ വേറെ പ്രോബ്ലംസ് കാണുന്നില്ലെങ്കിലും ഓൾറെഡി ഈ ഒരു അവസ്ഥയാണ് അതിൻ്റെ ഉള്ളിലത്തെ കാർബറേറ്ററൊക്കെ ഇരിക്കുന്ന അവസ്ഥ. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ജെറ്റോ കാര്യങ്ങളോ ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ അത് ക്ലിയറായി പൊക്കോളും. ഇപ്പം എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. സാധാരണ നമുക്ക് കാർബറേറ്ററിനുമായി ബന്ധപ്പെട്ട് വരുന്ന കംപ്ലയിൻറ്റ് ഒന്ന് പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് വരും, അതല്ലെങ്കിൽ മിസ്സിങ് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ടാണ് കാണിക്കാറ്. അത് വന്നേക്കാളും മുമ്പ് തന്നെ ക്ലിയർ ചെയ്ത് പോകണതാണ് എന്തുകൊണ്ടും നല്ലത്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ പുറമെ വരുന്ന വർക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ സജഷൻ ചോദിക്കണതിൻ്റെ കേസ്. കാരണം ഏകദേശം നമുക്കൊരു നാനൂറ്റി എൺപത് രൂപ നമുക്ക് നാനൂറ്റി എൺപത് രൂപ അഞ്ഞൂറ് രൂപയോളം നമുക്ക് അതിന് ചിലവ് തന്നെ കേസാണ് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ. കാരണം കാർബറേറ്റർ ക്ലീനർ എടുക്കേണ്ടി വരും, സ്ലോ ജെറ്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ലോ ജെറ്റ് എടുക്കണം. ഈ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ടൈം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സർവീസ് ചാർജ് അതിന് വരും. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി നോക്കുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്ത് നമുക്ക് വരുന്നുണ്ട്. നാനൂറ്റി എൺപത് രൂപ അങ്ങനെ എന്താണ് അതിൻ്റെ റേറ്റ് വരാം. അപ്പോൾ അതും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വേണമെങ്കിൽ ചെയ്യാം, നമുക്കതല്ലെങ്കിൽ തൽക്കാലം സ്കിപ്പ് ചെയ്തിടാം. നിങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്ത് പോണതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. കാരണം ഇതൊക്കെ ചെയ്തിട്ട് കുറേ ആയിട്ടുണ്ട്, നമുക്ക് കാഴ്ചയിൽ തന്നെ നമുക്കത് മനസ്സിലാവും. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനും ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം, ഈ കുഷ്യൻ്റെ ബുഷൊക്കെ ചേഞ്ച് ചെയ്തിടാം, കാരണം അത് നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. പിന്നെ ലിങ്കിൻ്റെ ബുഷുകളൊക്കെ എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ ആയാലും അത്യാവശ്യം കമ്പനി ലൈനർ തന്നെ കിടക്കണം. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഈ ലൈനർ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഫ്രണ്ടിലത്തെ ടയറും പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ഈ ഹബിൻ്റെ ഭാഗമായാലും നമുക്കൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വീൽ ബെയറിങ്ങിനും അങ്ങനെ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയ രീതിയിലേക്കൊന്നും കാണിക്കുന്നില്ല. പിന്നെയുള്ളത് നമ്മുടെ ബാറ്ററിയാണ്. ഞാൻ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ബാറ്ററി നമുക്കൊരു കംപ്ലൈൻറ്റ് പോലെ കാണിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ വണ്ടി ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയർ തന്നെ ബാറ്ററി. അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ലോഡ് എടുക്കുക വണ്ടി സെൽഫ് അടിക്കുന്ന സമയത്താണ്. ഇപ്പോൾ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബാറ്ററിയിൽ ലോഡ് എടുക്കുന്നത്, ആ ഒരു ലോഡാണ് നമ്മൾ ഈ മീറ്റർ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് ജസ്റ്റ് നോക്കുമ്പോൾ നമുക്കതിനകത്ത് വോൾട്ട് പോണത് ആറ് പോയിൻറ്റ് അഞ്ച് അഞ്ച് പോയിൻറ്റ് ഏഴ് ഏഴ് വരെ തന്നെ ഉണ്ട്. എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കൂട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണുണ്ടെങ്കിൽ കൂടി ഒന്നോലെ തൊട തൊട്ടടുത്ത ദിവസങ്ങളിൽ കാണിക്കാം, അതല്ലെങ്കിൽ തൊട്ടടുത്ത എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും സെൽഫിൻ്റെ പ്രശ്നം കാണിക്കാം. അതായത് നിസ്സാര ദിവസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ പെട്ടെന്ന് നാളെ കാണിക്കാം, അതല്ലെങ്കിൽ തൊട്ടടുത്ത മാസങ്ങളിലൊക്കെ കാണിച്ചേക്കാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ വാറണ്ടിയുടെ കാലാവധി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ആമറോൺ ബാറ്ററിയൊക്കെ ഇരുപത്തിനാല് മാസമാണ് അതിൻ്റെ വാറണ്ടി പീരീഡ് പറയാം. അപ്പോൾ നിലവിൽ അങ്ങനെ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ വാറണ്ടി കാലാവധി തീരണേക്കാളും മുമ്പാണെന്നുണ്ടെങ്കിൽ കയ്യോടെ ക്ലെയിം ചെയ്യാനായിട്ട് അത് നമുക്കൊരു ഉപകാരമായിരിക്കും. അതും കൂടി ഒന്ന് നോക്കി വെച്ചേക്കാം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റുന്ന രീതിയിൽ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണ്, എയർ ഫിൽറ്ററിൻ്റെ പോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റാണ് വരാം. അത് നമുക്ക് എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലായിട്ട് ഈ ഭാഗത്തായിട്ടാണ് വരാം കേട്ടോ, സൈഡിലാണ് അതിൻ്റെ ഇത് വരാം. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ മൊത്തം പൊടിഞ്ഞൊരവസ്ഥയിലാണ്, അത് നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലിൻ്റെ എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ നിലവിൽ വണ്ടിയുടെ അത്യാവശ്യം നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റ് നമുക്ക് റെഡിയാക്കാം. അതായത് എഞ്ചിൻ ഓയിൽ വരുന്നുണ്ട്, അതിനകത്ത് മാറ്റുന്ന പാർട്സുകളായിട്ട് നമ്മളിപ്പോൾ പറയുന്ന എഞ്ചിൻ ഓയിൽ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഉള്ളത് നമുക്കതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന ഈ യൂണിറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് പ്ലഗ് യൂണിറ്റ് അതിനകത്ത് വരുന്നുണ്ട്. ഹെഡിലായിട്ട് ഈ ഹെഡിൻ്റെ അവിടെ വരുന്ന ഗ്യാസ്കറ്റ് അതിൻ്റെ മൗണ്ട് റബ്ബർ കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഗ്രീൻ ബുഷ് നമ്മളതിൻ്റെ ഉള്ളിൽ ആ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ ബാറ്ററി നമ്മൾ എസ്റ്റിമേറ്റിൽ ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എയർ ഫിൽട്ടർ അതിനകത്ത് എസ്റ്റിമേറ്റിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എസ്റ്റിമേറ്റിൽ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം വരുന്നുണ്ട്. അത് അതൊക്കെയാണ്. പിന്നെ ബെൻഡെക്സ് അതിനകത്ത് ഓൾറെഡി ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. പറ്റില്ല എന്നുണ്ടെങ്കിൽ ലൂബ്രിക്കേഷൻ ചെയ്തിട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ അതും കൂടി എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ, ബ്രേക്ക് കേബിൾ, ഇത്രയും ഭാഗമാണ് നമ്മളതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നിലവിൽ ജനറൽ സർവീസിനകത്ത് വന്നത് ക്ലച്ച് ഭാഗം, ക്ലച്ചുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ക്ലച്ചിൻ്റെ ആയാലും front bush set greasing, front back brake shoe, അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകൾ, അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൻ്റെ ലേബറിൽ തന്നെ കഴിഞ്ഞ് പോയിക്കോളും അതിനകത്ത്. പക്ഷേ ഈ കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ വരുന്നത് നമുക്ക് അഡീഷണൽ ആയിട്ട് തന്നെ വർക്കാണ്. കാർബറേറ്റർ ക്ലീനിങ് നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതിൻ്റെ അഡീഷണലാണ് അതിൻ്റെ ലേബർ ചാർജ് നമുക്ക് അഡീഷണൽ ആയിട്ട്, കാരണം നമുക്ക് കുറച്ച് സമയം വേരിയേഷൻ വരും അത് ചെയ്യുമ്പോൾ. അപ്പോൾ അതും കൂടി നമുക്ക് അതിനകത്ത് എസ്റ്റിമേറ്റിൽ തിരി അതേ എസ്റ്റിമേറ്റിലൊക്കെ എസ്റ്റിമേറ്റ് ഇടുന്ന സമയത്ത് തിരിച്ച് തിരിച്ച് ഓരോന്നിൻ്റെയും കറക്റ്റായിട്ട് കാണിക്കാം. അപ്പോൾ അത് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കറക്റ്റായിട്ട് നോക്കാം. കണ്ടതിന് ശേഷം വാട്സ് എസ്റ്റിമേറ്റ് കൂടി നോക്കാം. നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടുകയോ അതല്ലെങ്കിൽ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓക്കെ.